Welcome to FinFolio Market Minutes. It's me Girish. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മാർക്കറ്റ് ഒരു സെല്ലിംഗ് പ്രഷറിൽ നിൽക്കുന്ന ഒരു സമയമാണ്. മിക്കവാറും എല്ലാ ഇൻവെസ്റ്റേഴ്സും നമ്മളോട് ചോദിക്കുന്നത് ഞാൻ എൻ്റെ ഫണ്ട് ഹോൾഡ് ചെയ്യണമോ അതെയോ വിൽക്കണമോ എന്നുള്ളതാണ്. ഇൻഫോംഡ് ആയുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ തീരുമാനങ്ങൾ വേറെയാണ്. ഞാൻ കുറച്ച് പുതിയതായി മാർക്കറ്റിലേക്ക് വന്ന ആൾക്കാരുടെ കാര്യമാണ് സംസാരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലുള്ളൊരു മാർക്കറ്റ് കണ്ടീഷനുകളിൽ നമ്മളൊരു ഇൻവെസ്റ്റേഴ്സ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മാർക്കറ്റ് വൊളാറ്റിലിറ്റി എന്ന് പറയുന്നത് ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ് ഇൻവെസ്റ്റേഴ്സിന്. നമുക്ക് നിലവിലുള്ള ഫണ്ടുകളിലേക്ക് ആഡ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയ വാല്യൂവിൽ നല്ല മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിച്ചു വയ്ക്കാനും പറ്റിയൊരു ബെസ്റ്റ് അവസരമാണ്. മാർക്കറ്റ് വൊളാറ്റിലിറ്റിക്ക് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നാമത്തത്, അമേരിക്കൻ ഇലക്ഷൻ കഴിഞ്ഞു, പുതിയ പ്രസിഡൻറ്റ് ജനുവരി ഇരുപതിന് അധികാരമേൽക്കുന്നു. അപ്പോൾ അവരുടെ നയങ്ങളുമായി ബന്ധപ്പെട്ട് ചില അൺസർട്ടനിറ്റി മാർക്കറ്റിലുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിലേക്ക് അമേരിക്കൻ മാർക്കറ്റിൻ്റെ ഒരു അമേരിക്കൻ മാർക്കറ്റ് കുറച്ചുകൂടി അവരുടെ ജോബ് ഡാറ്റ വളരെ നന്നായിരുന്നു. അത് കാരണത്താൽ അവരുടെ എക്കണോമി കുറച്ചുകൂടി സ്ട്രോങ് ആവുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ യു എസിലെ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും കട്ടാവില്ല എന്നുള്ള ഒരു ഒരു അസംഷൻ ഇപ്പോൾ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ഇതുകൂടി യു എസ് മാർക്കറ്റ് സ്ട്രോങ് ആവാനുള്ള ഒരു ഒരു ഘടകമായിട്ട് കാണുന്നു. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നെറ്റ് ബയേഴ്സ് ആയിരുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് മാസങ്ങളായി നെറ്റ് സെല്ലേഴ്സാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ തേർഡ് ക്വാർട്ടർ റിസൾട്ടുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്നു. സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ടുകൾ അത്രത്തോളം ആശാവഹമായിരുന്നില്ല, പ്രതീക്ഷിച്ച് വിപണി പ്രതീക്ഷിച്ച് അത്ര വന്നിട്ടുണ്ടായിരുന്നില്ല. തേർഡ് ക്വാർട്ടർ റിസൾട്ടുകൾ എങ്ങനെയാവും എന്നുള്ളൊരു ഒരു ഒരു സംശയം പൊതുവെ മാർക്കറ്റിലുണ്ട്. അതുകൊണ്ടൊരു സെല്ലിംഗ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ബജറ്റ് ഫെബ്രുവരി ഇന്ത്യൻ ബജറ്റാണ്. അതുമായി ബന്ധപ്പെട്ടും ചില മാർക്കറ്റിൽ കുറേ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു കാരണത്താൽ മാർക്കറ്റ് കുറച്ച് വൊളാട്ടൈലാണ്. ഈ വൊളാറ്റിലിറ്റി വളരെ ലോങ് ആയിട്ട് നിലനിൽക്കുന്നൊരു വൊളാറ്റിലിറ്റി അല്ല. ഇപ്പോൾ മാർക്കറ്റ് ഒരു കൺസോളിഡേറ്റഡ് ആയുള്ള രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ലോവർ ലെവലുകളിൽ കൂടുതൽ വാങ്ങിക്കുന്നത് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിന് തീർച്ചയായും നല്ലതായിരിക്കും. ഒരു ഇൻഫോംഡ് ഇൻവെസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ലോങ് ടേമിലേക്ക് മ്യൂച്വൽ ഫണ്ടുകളും അതുപോലെ തന്നെ ഷെയർ റിലേറ്റഡ് ആയുള്ള ഫണ്ടുകൾ വാങ്ങിച്ചു വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സമയമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഇൻവെസ്റ്റേഴ്സിനോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മാർക്കറ്റിൻ്റെ വോളാറ്റിലിറ്റി മാക്സിമം ഉപയോഗിക്കുക, കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കുക, കൂടുതൽ യൂണിറ്റുകൾ വാങ്ങിക്കുക. നമുക്ക് താഴ്ന്ന റേറ്റിൽ കൂടുതൽ യൂണിറ്റുകൾ കിട്ടുന്ന ഒരു സമയമാണ്. ഈ ഒരു അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വരുന്ന കുറച്ച് വർഷങ്ങൾ, ഒരു അഞ്ച് വർഷം സമയം എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് വലിയൊരു ലെവലിലേക്ക് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നന്ദി.